ഇത് നമ്മുടെ പടവരാടുള്ള ഒരു ഓട്ട് കമ്പനിയാണ് കേട്ടോ. ഇവിടെ ഇതിപ്പോൾ മണ്ണിന്റെ ചട്ടി ചെടിച്ചട്ടികളൊക്കെയാണ്. അതേമാതിരി ഇവിടെ കുറേ ഐറ്റംസുകളുണ്ട്. പണ്ടത്തെ ഓട്, ഈ പൂവിഷ്ടിക മുകളിൽ ഇത് ടെറസിന്റെ ഒക്കെ മുകളിൽ ഒട്ടിക്കുന്നതാണ്. ചെറിയ ചെറിയ ഓടുകൾ ഇപ്പോൾ അതായി മാറി, എല്ലാവരും ഫാഷനാക്കി മാറി മാറിയേക്കാണ്. പക്ഷേ ഈ പ്രകൃതി ചികിത്സയൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കൂളിംഗ് ഒക്കെ ഉണ്ടാവും. താഴെ ചെരുപ്പിടാണ്ടൊക്കെ നടക്കുമ്പോൾ നല്ലൊരു തണുപ്പും നല്ല സുഖമാണ്. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് ടെറസ് വീടൊക്കെ വെച്ചിട്ട് ഇരിക്കുമ്പോൾ ഈ വയസ്സായവർക്കൊക്കെ കാലിൽ ഈ ടൈൽസിന്റെ തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാക്കണതാണ്. അപ്പം ഞാൻ ഗൾഫിലിരിക്കുന്ന സമയത്ത് എനിക്കൊരു കാൽ വേദന ഉണ്ടായിട്ട് അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് നാട്ടിൽ പോയിട്ട് മണ്ണിൽ ചവിട്ടി നടക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ മരുന്നാണ് ശരിക്കും പറഞ്ഞാൽ മണ്ണ്. അപ്പോൾ ഈ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ഈ സംഭവങ്ങൾ വെച്ചിട്ട് നമ്മളൊരു വീട് വെക്കുമ്പോൾ നല്ലൊരു കൂളിങ്ങും നല്ല നല്ലൊരു ഇതാണ്. ഇപ്പോഴത്തെ വീട്ടിലൊക്കെ നമുക്ക് ടെറസ് വീട്ടിലൊക്കെ ഒന്നാലെ എ സി ഫാനൊന്നും ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ കുട്ടികൾക്കും വയസ്സായവർക്കൊക്കെ എന്നും ഓരോ അസുഖങ്ങളാണ്. അതേപോലെ പണ്ടുള്ളവർക്ക് അസുഖങ്ങളൊക്കെ കുറവായിരുന്നു. കാരണം അവർ മണ്ണിലുണ്ടാക്കിയ പാത്രങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, ചോറ് വെക്കണത് മൺപാത്രത്തിലായിരുന്നു, കറി വെക്കണതും അതേമാതിരി വെള്ളം കുടിക്കാൻ കൂജ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് തൈറോയിഡിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ആളുകൾക്ക് എല്ലാവർക്കും തൈറോയിഡ് പ്രശ്നം അങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനും ഒരു വീട് വെക്കുമ്പോൾ എനിക്കും ഇങ്ങനെ ഈ ഓട് കൊണ്ടും അതേപോലെ തന്നെ കട്ട താഴെ വിരിച്ചിട്ടൊക്കെ ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഓട്ട് കമ്പനികളൊക്കെ ഇങ്ങനെ നിർത്തി പോയി കഴിഞ്ഞാൽ നമുക്കൊരു മെയിന്റനൻസിന്റെ ഒരു സമയമൊക്കെ വരുമ്പോൾ ഇതൊന്നും കിട്ടാനില്ലാണ്ടാവും. അതുകൊണ്ടാണ് പേ പേടിയുണ്ട് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ടെറസ് വീട് അതിലേക്ക് മാറണതും. ആ അപ്പോൾ ടെറസ് വീടായാലും കുഴപ്പമൊന്നുമില്ല. നമുക്കതിന്റെ ഉള്ളിൽ ഈ ഓട് ഒട്ടിച്ച് കൊടുക്കുക, ഈ കട്ടകൾ ഒട്ടിച്ച് കൊടുക്കുക. അതേപോലെ താഴെ നമുക്ക് നല്ല കൂളിങ് ടൈൽസിന്റെ ഒക്കെ പോലെ തന്നെയുള്ള കട്ടകൾ വിരിച്ചിട്ട് കൂളിങ് അങ്ങനെയാക്കുക. അപ്പോൾ അപ്പോഴും ഈ കമ്പനികളൊന്നും നിർത്തി പോകേണ്ട ഒരവസ്ഥ വരില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇവരുടെ നമ്പറിലേക്ക് വിളിച്ചാൽ നമുക്ക് ഇവർ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കാം. നമ്മളിപ്പോൾ പഴയ കാലത്തിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു കാര്യം തന്നെയാണ്.